Hi guys, coming back. Top ten YouTube ചാനലിലേക്ക്, ഡെയിലി വ്ലോഗിലേക്ക് ഒരു പുതിയ ട്രോൾ വീഡിയോ പി കെ ട്രോൾസിന്റെ, അതും മാർക്കോ മാർക്കോ എന്ന മിഖായിൽ നിന്ന് പുനർജനിച്ച ഒരു സിനിമയാണല്ലോ നമ്മളൊക്കെ കേട്ടിരുന്നതും കണ്ടിരുന്നതും കാണാൻ പോകുന്നതുമായ അതിൻ്റെ ഒരു ട്രോൾ അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ പബ്ലിക്കിലേക്ക് അറിയിക്കുകയാണ്. ഇപ്പോ നമ്മുടെ യൂട്യൂബ് ചാനൽ കുറച്ചും കൂടി സൗണ്ടിന് ക്വാളിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. മാറ്റങ്ങൾ വരുവാണല്ലോ, എല്ലാത്തിനും ഒരു മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പലരും ശ്രമിക്കുന്നതിനോടൊപ്പം റീസെന്റ്ലി കണ്ടന്റ് ഇടുന്നതും കൊണ്ടും അതുകൊണ്ടൊരു കാരണം ഉണ്ടായി. നമ്മളിനി പുറത്തുള്ള ഒച്ചപ്പാടുകളും പലതരം ശബ്ദങ്ങളും ഒക്കെ മാറ്റി പുതിയൊരു മൈക്രോഫോൺ വാങ്ങിയത് അത് നമ്മൾ ഇവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇനി മുതൽ ഈ ഒരു മൈക്രോഫോണിന്റെ ഉടമ്പടിയിലൂടെ ആയിരിക്കും നമ്മുടെ ചാനൽ നിങ്ങളിലേക്ക് എത്തുക. അപ്പോ മറ്റൊരു വെറൈറ്റി ശബ്ദമായിട്ട് നിങ്ങളുടെ നമ്മുടെ ചാനല് ആ ഒരു കാരണത്താൽ ക്വാളിറ്റി ഉണ്ടാകുമെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ലൈഫിലും മാറ്റങ്ങൾ കൊണ്ടുവരണം. അപ്പൊ മാർക്കോ എന്ന സിനിമ സൃഷ്ടിപ്പാണ്, ഒരു സൃഷ്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഡെഡിക്കേഷനാണ് അത് നമുക്കുമുണ്ട് എന്നത് നമ്മളും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് തോന്നുന്നില്ല, പക്ഷെ പബ്ലിക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമ്മുടെ പ്രേക്ഷകർ അറിയണം. നമ്മൾ ഇത്രയും കാലം മറ്റൊരു രീതിയിൽ യൂട്യൂബ് ചാനൽ ചെയ്തിരുന്നു. പക്ഷെ അത് നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് അതിൻ്റെതായ കുറവുകൾ ഉണ്ടാവും, എല്ലാത്തിനും ഒരു പോരായ്മകളുണ്ടാവും. ആ പോരായ്മകളെ അറിഞ്ഞ് ചെയ്യുകയാണ് നമ്മളിപ്പോൾ. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സ് വ്യൂവേഴ്സിനോട് അവർക്ക് അവർ അവരുടെ വളർച്ചയെ അവർ പരീക്ഷണ ഘട്ടത്തിലേക്ക് എത്തി. യൂട്യൂബ് എന്ന റിയാലിറ്റി അത് ശരിക്കും ഒരു റിയാലിറ്റി അല്ല, പക്ഷേ ക്യാമറയാണെന്നത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ മാജിക്കാണ്. ആ ഒരു മാജിക്കിലാണ് നമ്മളെല്ലാം നിമിഷങ്ങളോളം കാണുന്നതും കേൾക്കുന്നതും. അപ്പോൾ പി കെ ട്രോൾസിൻ്റെ ആ ഒരു പുതിയൊരു ട്രോൾസ് അപ്ഡേഷൻ വീഡിയോ, മാർക്കോ ഇറങ്ങാൻ ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോ നമുക്കിതൊന്ന് കണ്ടിട്ട് തിരികെ വരാം.
മാർക്കോ മാർക്കോ സിനിമയെക്കുറിച്ച് നമുക്കെപ്പം അറിയാവുന്നത് വളരെ വളരെ സിറ്റുവേഷൻ അനുസരിച്ച് ചേഞ്ച് ആകുന്ന വ്യക്തി എന്നതിന് ഒരു കാറ്റഗറിയിലാണ്. അതുകൊണ്ട് മാർക്കോ അപ്ഡേഷൻസ് നമുക്ക് ഇനിയും കൂടുതൽ ഒരു വൈബാക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഹായ് ഗായ്സ്, അപ്പോ നമുക്ക് തുടങ്ങാം.
തമ്പിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതറിയിക്കാതെ ഒരു സ്വസ്ഥത കിട്ടണില്ല. അതാ തിടുക്കത്തിൽ പുറപ്പെട്ടത്. നമുക്ക് വടക്ക് ഭാഗത്ത് എവിടെയെങ്കിലും ഒക്കെ തിരിക്കാം.
എതിരാളിയുടെ ചെവി കടിച്ചു പറിച്ചെടുത്ത് ചോരവാർന്ന മുഖവുമായി അയാൾ അലറുമ്പോൾ
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വല്ലാത്തൊരു വിത്തുഗുണമുള്ള തീയാണവൻ. സൂക്ഷിക്കണം.
പി കെ ട്രോൾസിന്റെ ഗംഭീരമായ ഒരു troll video.
മിന്നി പറഞ്ഞ close frame പറഞ്ഞു വെക്കുന്നുണ്ട്, മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമാണ് വരാൻ പോകുന്നതെന്ന്.
Comes from such a dangerous lineage of fire.
എനിക്ക് തോന്നുന്നില്ല നിന്റെ കണക്കൂട്ടലുകളൊക്കെ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Thank you. Unni
കേൾക്കുന്നവര് വിശ്വസിക്കുമോ എന്നെങ്കിലും ഓർക്കണ്ടേ?
വിശ്വസിക്കണം, അവൻ പറഞ്ഞത് സത്യമാണ്.
എനിക്കതൊരു തമാശയായിട്ട് പറയുകയാണെങ്കിൽ പണ്ടാരോ പറഞ്ഞതുപോലെ സൂര്യന്റെ ചുവട്ടിൽ നടക്കുന്ന എല്ലാ നെറികേടും മാർക്കോയിലുണ്ട്. എനിക്കതാണ് നിങ്ങൾക്ക് തരാനുള്ള അഷുറൻസ്.
ഒരു വില്ലന്റെ
അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഹീറോയിസം
പിന്നെ മാർക്കോന്റെ വയലൻസ്,
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ.
ഉണ്ടാവും. എന്തായാലും
വയലൻസിനെ കുറിച്ചിട്ട് സത്യം പറഞ്ഞ എനിക്കൊന്നും പറയാനില്ല.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
എന്താണെങ്കിൽ നിങ്ങൾ ടീസർ എല്ലാവരും കണ്ടിരിക്കും. ടീസറിലത്തെ വയലൻസ് ഒന്നും ഒന്നുമല്ല.
ഇത് വെറും പത്തും പന്ത്രണ്ടും പതിനാലും പതിനഞ്ചും നിലയുള്ള പൊട്ടാൻ കിടക്കുന്നുള്ള പിള്ളേ.
ആക്ഷൻ മൂവിയാണ്.
വയലൻസ് നമ്മൾ മാർക്കോയിൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അതാണ് വയലൻസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്.
ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
Most violent movie in Malayalam എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നു, one of the best violent movie ആവട്ടെ മലയാളത്തിൽ.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അതിന് നിനക്കെന്താണ് നഷ്ടം?
പിന്നെ ആർക്കാ നഷ്ടം?
ഉണ്ണിമുകുന്ദൻ.
ഈ കള്ളരെങ്ങാനും അടുത്ത ഇവിടുത്തെ തമ്പുരാനായാൽ എന്റെ അമ്മേ, എന്റെ അമ്മേ, എനിക്കത് ആലോചിക്കാൻ വയ്യെന്ന്.
എന്താടാ? നീ ആലോചിക്കണ്ട.
സത്യം പറഞ്ഞാൽ മാർക്കോനെ പറ്റി ഈ സിനിമ ഇറങ്ങുന്നൊക്കെ പറയാൻ എനിക്ക് പേടിയാണ്.
ആൻസോൺ പോൾ ആക്ടറാണ്.
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും
ആ മാർക്കോയിലുണ്ടാവും.
ഒരുപാട് പേടിപ്പിക്കുന്ന കിടുക്കൻ ഐറ്റംസ് അതിനകത്തുണ്ട്. പറയുവാണെങ്കിൽ one of the most violent movie ആയിരിക്കും മലയാളത്തിൽ.
എന്നിട്ട് അത്രേ ഉള്ളൂ.
മുടക്കുന്ന പൈസക്ക് എന്തായാലും ഒരു വലിയൊരു മൂല്യം ഉണ്ടാവുന്നതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാണ് നമ്മൾ മാർക്കോ ഇത്രയും ഗംഭീരമായിട്ട്
പ്രേക്ഷകരിലേക്ക് ഗംഭീരമായിട്ട് തന്നെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
എന്റെ ഹലാക്കിന്റെ മനസ്സും തുറക്ക്, നമ്മളൊന്ന് നോക്കട്ടെ.
Marco will be one of the benchmark for action oriented ഇന്ന് വരെ.
നല്ലൊരു ആക്ഷൻ ആയിട്ട് തന്നെ പ്രേക്ഷകരിൽ എത്തുമെന്ന് തന്നെയാണ്
എന്റെ കർത്താവേ, ഞാൻ എന്നതൊക്കെ കേൾക്കുന്നത്?
എന്റെ തല കറങ്ങുന്നല്ലോ കൂട്ടുകാരെ.
തന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങും.
Social media.
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
ഞാൻ ഇതുവരെ
പുനർജന്മം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വയലൻസ് ഉള്ള പടമാണ്.
രണ്ടാം വരവ് K G F.
Violence ചുമ്മാ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പടമല്ല, അതിന് റീസൺസ് ഉണ്ട്.
തക്കതായ വല്ലതും കാണും, അല്ലെങ്കിൽ
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല.
ഞാനിപ്പോ ക്ലെയിം ചെയ്യുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
എന്ത്?
സാധാരണഗതിയിൽ ഞാൻ ചെയ്യാറുള്ള, ചെയ്തിട്ടുള്ള, ചെയ്യാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രമല്ല ഇതിലെ ടോണി ഐസക്കിന്റേത്.
അതാണ് ഞാൻ, എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
നിങ്ങൾ എങ്ങനെ വേണോ വായിച്ചോളൂ, വായിച്ചെടുത്തോളൂ. സിനിമ റിലീസ് ആവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർ നിങ്ങളാണ് പറയേണ്ടത്, ഞങ്ങൾ ആരുമല്ല.
എനിക്ക് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, തകർക്കരുത്.
കേൾക്കുമ്പോ ഒരല്പം ക്രൂരമായ കമന്റ് ആണെന്ന് തോന്നി, but I am telling you bitter fact.
എനിക്ക് തോന്നുന്നില്ല ആ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ചിത്രം തിയേറ്ററിൽ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Very sorry.
പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഈ
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അത് കാണുമ്പോൾ
Marco will be a pakka entertainer.
ഒരു പൂ ചോദിച്ചിട്ടുണ്ടെങ്കിൽ
It will be an action movie. It will be a violent action movie.
Violent കാണാൻ ആഗ്രഹം.
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കള്ള കടയാടി മോനെ.
മലയാള സിനിമയിലെ ഒരു ഒരു ചുവട് മുന്നിലേക്ക് വെക്കാൻ പറ്റിയ മൂവിയായിരിക്കും നമ്മൾ വിശ്വസിക്കുകയാണ്.
നല്ല ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടാണ് തിരക്കഥ എഴുതി ഒരുക്കിയിരിക്കുന്നത്.
പിന്നെ നിങ്ങളാണത് ജഡ്ജ് ചെയ്യേണ്ടതും നിങ്ങളാണ് ഈ സിനിമ വിജയിപ്പിക്കേണ്ടത്. നല്ലതാണെങ്കിൽ ഈ സിനിമ വിജയിപ്പിക്കേണ്ടത് നിങ്ങളാണ്.
നീ ഉണ്ടാവില്ലടാ എന്റെ കൂടെ.
ഉണ്ടാവില്ലെന്നോ? എന്നാ ഞങ്ങളൊക്കെ ചോദിക്കുന്നേ?
ഞാൻ വേണ്ട, താൻ ഒന്നും പറയണ്ട, ഞങ്ങളുണ്ട് കൂടെ.
ഇനി വരാനിരിക്കുന്നതാണ് യഥാർത്ഥ പരീക്ഷ. വിജയം നിനക്കാണോന്ന് അറിയില്ല. ആണെങ്കിൽ ആണെങ്കിൽ മാത്രം ഞാൻ ഇനിയും വരും.
പരീക്ഷണ ഘട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയാണ് ക്രിസ്മസ്
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഇന്ന് ഇറങ്ങുന്ന പടമാണ്.
ജഗദീഷേട്ടാ, ആ ഒരു വിടവ് അവിടേക്കുള്ള ഒരു എന്റർടൈൻമെന്റിന്റെ.
അപ്പോ മാർക്കോ എന്ന് പറയുന്ന സിറ്റുവേഷന് ഇത് വെക്കുന്ന ഒരു ഇത് പഠിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. നമുക്ക് ഇത് വളരെ ഗംഭീരമായ ഒരു സിനിമയാണ് മാർക്കോ വയലൻസ്. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ സിനിമ എന്റർടൈൻമെന്റ് ആണ്. പക്ഷേ വയലൻസ് ഇഷ്ടപ്പെടുന്നവർക്ക്, വയലൻസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹേറ്റേഴ്സ് ഒരുപാട് പേരുണ്ടാവും, പക്ഷെ പി കെ ട്രോൾസിന്റെ ട്രോള് അത് ഗംഭീരമാണ്. ആ ഒരു ഗംഭീരമായ ചിത്രമായതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത് ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. കാരണം മിക്കായിൽ നിന്ന് ഉത്ഭവിച്ച ഒരു സിനിമ ഇപ്പൊ മാർക്കോ എന്ന സിനിമ വരെ എത്തി. അതിന്റെ ടൈറ്റിൽ കഥാപാത്രം ഉണ്ണിമുകുന്ദനായതുകൊണ്ട് ഇനി എന്ത് സംഭവിക്കും എന്ന് പ്രേക്ഷകർക്ക് ഒരു പക്ക മാസ് മൂവി തന്നെയായിരിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഗായ്സ്, നമ്മളുടെ ഈ ഒരു ഈ ഒരു ടേണിംഗ് പോയിന്റ്, ഈ ഒരു മാർക്കോനെ പറ്റിയുള്ള അപ്ഡേറ്റ്സ് നമുക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മളും ഇട്ടത്. അപ്പോ ബി കെയർഫുൾ. അപ്പൊ ഈ സിനിമ കാണാൻ നമുക്കും ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. അപ്പൊ എല്ലാവരും ഈ സിനിമ കാണുക, കേൾക്ക് കണ്ടുകൊണ്ട് അതിൻ്റെ അഭിപ്രായം ആർക്കും പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ പി കെ ട്രോൾസ് കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളുടെ കമൻസും നിങ്ങളുടെ അഭിപ്രായവും ഷെയർ ചെയ്യുക. Bye for ever.